ഏകദേശം ആയിരത്തിൽ പരം വർഷങ്ങളുടെ പാരമ്പര്യം വിളിച്ചോതുന്ന പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയ്ക്കടുത്ത് ഒരു പുരാതന പള്ളിയുണ്ട്. ആ പള്ളിയുടെ അകത്തളം ഒക്കെ നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ പുരാതനമായ ആയിരത്തിന് വർഷത്തിന് മുകളിൽ പഴക്കം ചെന്ന ആ ഒരു പള്ളിയുടെ വിശേഷങ്ങൾ, അതുപോലെ പെരുന്നാൾ കാഴ്ചകളൊക്കെ ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാകും, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ തമ്മിൽ മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന പോരിടുന്ന ഈ നാളുകളിൽ മതസൗഹാർദ്ദം എന്തെന്ന് കാട്ടിത്തരികയാണ് കല്ലൂപ്പാറയിലെ ഈ പള്ളിയും അതുപോലെ തന്നെ ഇവിടുത്തെ ഭഗവതി ക്ഷേത്രവും. ഈ രണ്ട് ഒരു ക്ഷേത്രത്തിൻ്റെയും ഈ ഒരു ഇടവകയും ഈ പള്ളിയും ചേട്ടനനിയന്മാർ എന്നാണ് അവിടെയുള്ള നാട്ടുകാർ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ അവിടുത്തെ പള്ളിയുടെ പെരുന്നാളും ആ ക്ഷേത്രത്തിൻ്റെ ഉത്സവവും ഒരേ ദിവസങ്ങളിൽ നടക്കുന്നത് കൊണ്ട് തന്നെ അതിലേക്കുള്ള വഴിയാണ്, ആ വഴിയുടെ കവാടം അവർ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് രണ്ടുപേരും ഇരു കൂട്ടരും കൂടെ ചേർന്നാണ് പകുതി ഭാഗം പള്ളിക്കും പകുതി ഭാഗം ക്ഷേത്രത്തിനും എടുത്തുകൊണ്ട് അവർ നല്ല രീതിയിൽ അത് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നു. മനോഹരമായ കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പോകുന്ന ആ റോഡ് മുഴുവൻ എത്ര മനോഹരമാക്കിയാണ് അവർ അലങ്കരിച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് ശരിക്കും നയന വിസ്മയം നൽകുന്ന മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഈയൊരു ഇന്നിവിടുത്തെ ആ പള്ളിയുടെയും അമ്പലത്തിൻ്റെയും ചില മനോഹരമായ കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല താലൂക്കിൽ തിരുവല്ലയ്ക്കടുത്ത് കല്ലൂപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. മതസൗഹാർദ്ദം വിളിച്ചോതുന്ന മതസൗഹാർദ്ദത്തിൻ്റെ ഈറ്റില്ലമായ ഈ ഒരു സ്ഥലത്തെ ആയിരം വർഷത്തിന് മുകളിൽ പഴക്കമുള്ള പഴയ പള്ളിയുടെ വലിയ പള്ളിയുടെ പെരുന്നാൾ ആണ്. ആ സമയത്ത് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി മനോഹരമായ കാഴ്ചകൾ, എത്ര സുന്ദരമായ കാഴ്ചകളാണ് നമുക്ക് നൽകുന്നത്. അപ്പോൾ അവിടേക്ക് കയറുവാനും അവിടെ ചെല്ലുവാനുമൊക്കെ ഒരു സത്യം പറഞ്ഞാൽ ഒരു വളരെ സന്തോഷം നൽകുന്ന കാഴ്ച തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കൂടി നിങ്ങളിത് പങ്കുവയ്ക്കുക നൽകുക. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ ഈ ഇടവകയുമായിട്ടുള്ള ആ ബന്ധവും, അപ്പോൾ നിങ്ങളിവിടെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ആ വർഷമൊക്കെ നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യുക. കാരണം പഴയ ആയിരം വർഷത്തിന് മുകളിൽ ജീവിച്ചിരുന്നവരുടെ ജനനം, അതുപോലെ തന്നെ ഈ പള്ളി സ്ഥാപിച്ചവരുടെ ഒക്കെ പേരുവിവരങ്ങളൊക്കെ നമുക്ക് ഇതിൽ കാണാവുന്നതാണ്. പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി താലൂക്കിൽ കല്ലൂപ്പാറ പഞ്ചായത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തിലധികം വർഷം പഴക്കമുള്ള ഈ ദേവാലയം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അഭിമാന സ്തംഭങ്ങളിലൊന്നാണ്. വിശുദ്ധ മാർത്തോമാ ശ്ലീഹായ സ്ഥാപിതമായ നിരണം പള്ളിക്കു ശേഷം തെക്കൻ പ്രദേശത്ത് രൂപീകൃതമായ ആദ്യ ദേവാലയമാണിത്. ചരിത്രപ്രസിദ്ധമായ ഈ ദേവാലയം നാനാജാതി മതസ്ഥരുടെ ആശ്രയവും അഭയവുമാണ്. നൂറ്റാണ്ടുകളുടെ പഴമയും കേരള തച്ചു ശാസ്ത്ര പാരമ്പര്യങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള നിർമ്മിതിയും തനിമയോടെ നിലനിർത്തിയിട്ടുള്ള അപൂർവ ദേവാലയങ്ങളിൽ ഒന്നാണ് ഇത്. പള്ളിയുടെ ഹൈക്കലായിൽ സ്ഥാപിച്ചിട്ടുള്ള കരിങ്കൽ ഫലകത്തിൽ വ്യക്തമാകാത്ത ലിപികളിൽ കാണുന്ന ലിഖിതങ്ങൾ പള്ളിയുടെ നിർമ്മാണ തീയതിയും നിർമ്മാണ വിവരവുമാണെന്നാണ് പുരാവസ്തു വകുപ്പ് അവകാശപ്പെടുന്നത്. അത്ര പുഴ പഴക്കം ചെന്ന കാലപ്പഴക്കം ചെന്ന കാലപ്പഴക്കം കൊണ്ട് തന്നെ തേഞ്ഞ അക്ഷരങ്ങൾ വായിക്കാൻ കഴിയാത്ത ഈ ലിപി കഴിഞ്ഞ സഹസ്രാബ്ദത്തിൻ്റെ ആണെന്ന് പുരാവസ്തു വകുപ്പ് അവർ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ പഴയ ഈ പള്ളി നിർമ്മിച്ച ആൾക്കാരുടെ ആ ഒരു ജനന തീയതികൾ, മരണ സമയങ്ങളൊക്കെ ഇവിടെ കുറിച്ച് വെച്ചിട്ടുണ്ട്. പള്ളിയുടെ ചരിത്രപ്രസിദ്ധമായ ഈ ഒരു ദേവാലയം നാനാജാതി മതസ്ഥരുടെ ആശ്രയവും അഭയവുമാണ്. നൂറ്റാണ്ടുകളുടെ പഴമയും കേരള തച്ചുശാസ്ത്ര പാരമ്പര്യങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള നിർമ്മിതിയും തനിമയോടെ നിലനിർത്തിയിട്ടുള്ള അപൂർവ ദേവാലയങ്ങളിൽ ഒന്നാണിത്. ഈ ദേവാലയത്തിൻ്റെ സ്ഥാപനം മലയാള വർഷം കർക്കിടക മാസം മൂന്നാം തീയതി ആണെന്ന് പള്ളി സംബന്ധിച്ചിട്ടുള്ള വിവിധ രേഖകളിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ ദേവാലയത്തിൻ്റെ സ്ഥാപനം മലയാള വർഷം കർക്കിടക മാസം മൂന്നാം തീയതിയാണെന്ന് പള്ളി സംബന്ധിച്ചുള്ള രേഖകളിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതേ ദിനത്തിൽ ഇടവകയുടെ പള്ളിയുടെ കല്ലിട്ട പെരുന്നാൾ കൊണ്ടാടുകയാണ്. കല്ലൂപ്പാറ പള്ളിക്ക് ഇടപ്പള്ളി രാജവംശത്തിൻ്റെ ആരംഭത്തോളം പഴക്കമുണ്ടെന്നും നമുക്ക് കരുതാം. പള്ളിയുടെ വാതിലുകളും മദ്ബഹയും ആർച്ചായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മദ്ബഹയുടെ ഉൾവശത്തെ മേൽക്കൂര അർദ്ധ വൃത്താകൃതിയിൽ വെട്ടുകല്ലുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. പള്ളിയുടെ ഇരുവശങ്ങളിലും എൺപതടി നീളമുള്ള വരാന്തകൾ, മുകൾ വശത്തും അത്ര തന്നെ നീളമുള്ള കമാനങ്ങൾ ഉള്ള വരാന്തകൾ, തെക്ക് വശത്തും വടക്കു വശത്തും തടി കൊണ്ട് പൂർണ്ണമായും തീർത്ത നാല് പൂമുഖങ്ങൾ, പടിഞ്ഞാറ് ഭാഗത്ത് മൂന്ന് മുഖങ്ങളോട് കൂടിയ പൂമുഖം, വടക്കുവശത്ത് പൂമുഖ മാതൃകയിൽ ഇരുനില മാളിക. വടക്കുവശത്ത് മദ്ബഹയോട് ചേർന്ന് വലിയ മുഖപ്പുള്ള പൂമുഖ മാതൃകയിൽ ഇരുനില മാളിക. പള്ളിയുടെ ഉൾവശത്ത് തടിയിൽ കൊത്തുപണികളാൽ അലങ്കൃതമായ മുപ്പത്തിമൂന്ന് അടി നീളവും ഇരുപത്തിനാല് അടി വീതിയുമുള്ള വലിയ മട്ടുപ്പാവ്, വലിയ തടി ഉരുപ്പടികളിൽ കൊത്തുപണിയുള്ള കഴുക്കോലുകളും ഉത്തരവുമെല്ലാം ആരാധകരെയും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച തന്നെയാണ്.
പള്ളിയുടെ പുറം ഭിത്തിയിലെ മറ്റു ദേവാലയങ്ങളിലൊന്നും കാണാത്ത പ്രത്യേകതയുള്ള മാതാവിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും അപൂർവ ശില്പം, വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ശില്പം, ആനയുടെ തലയും മത്സ്യത്തിൻ്റെ ഉടലുമുള്ള പ്രത്യേക രൂപം, ഇരു തലയുള്ള പള്ളി എന്നീ ചിത്രപ്പണികൾ ആരെയും ആകർഷിച്ചിരുന്നതാണ്. പള്ളിയുടെ മൂന്ന് അടി വണ്ണമുള്ള വെട്ടുകല്ലിൽ തീർത്ത ഭിത്തി, വിശാലമായ മുറ്റം, കരിങ്കൽ ചേരാതുള്ള മതിൽ, കൽവിളക്ക്, പരിശുദ്ധ പരുമല തിരുമേനി ഉപയോഗിച്ചിരുന്ന ശില്പവേലകളാൽ അലങ്കൃതമായ കട്ടിൽ, കരിങ്കല്ലിലും തടിയിലും പണിതീർക്കപ്പെട്ട പള്ളിമേട ഇവയെല്ലാം വിശ്വാസികളെ ഒരു സഹസ്രാബ്ദം പിന്നിലുള്ള കാലഘട്ടത്തിലേക്ക് എത്തിക്കുന്ന കാഴ്ചയാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ആശ്രയിക്കുന്ന ഏവർക്കും ആശ്വാസ കേന്ദ്രമാണ് ഈ ആരാധനാലയം. പൗരാണികതയും തനിമയും നിലനിർത്തി പുനരുദ്ധരിച്ച ഈ മനോഹര ദേവാലയത്തെ രണ്ടായിരത്തി ഒൻപത് ജനുവരി ഒൻപതാം തീയതി പരിശുദ്ധ മോറോൻ മാർ ബസേലിയോസ് മാർത്തോമ ദ്വിതിമോസ് പ്രഥമ കാത്തോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് ദൈവമാതാവിൻ്റെ നാമത്തിലുള്ള പൗരസ്ത്യ ദേശത്തെ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുകയുണ്ടായി. മതസൗഹാർദ്ദത്തിന് പേരുകേട്ട നാടാണ് കല്ലൂപ്പാറ. പ്രാചീനകാലം മുതൽക്ക് തന്നെ ഇവിടെ നായർ ക്രിസ്ത്യൻ കുടുംബങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ചരിത്രം ഉദ്ഘോഷിക്കുന്നുണ്ട്. കല്ലൂപ്പാറ, പോരട്ടിക്കാവ്, തെള്ളിയൂർക്കാവ് തുടങ്ങിയ ക്ഷേത്രങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടും കല്ലൂപ്പാറ വലിയ പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടും വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ട ചില കുടുംബങ്ങളെ ഇടപ്പള്ളി തമ്പുരാക്കന്മാർ ഇടപ്പള്ളിയിൽ നിന്നും ഇപ്പോഴത്തെ എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും കല്ലൂപ്പാറയിൽ കൊണ്ടുവന്ന് പാർപ്പിച്ചു. ഇവരുടെ പിൻതലമുറക്കാരാണ് ഇപ്പോൾ ഈ പ്രദേശത്ത് താമസിക്കുന്ന വിശ്വാസികളിൽ ഏറെയും. ഇവിടുത്തെ ക്രൈസ്തവർ ആരാധനയ്ക്കായും മരണശേഷം മൃതദേഹം സംസ്കരിക്കുന്നതിനുമായി സംബന്ധിച്ചിരുന്നത് മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ നിരണം വലിയ പള്ളിയിലാണ്. ഇവർ മണിമല, പമ്പ എന്നീ നദികളിലൂടെ സഞ്ചരിച്ചാണ് നിരണം പള്ളിയിൽ എത്തിച്ചേർന്നിരുന്നത്. വാഹന ഗതാഗതമില്ലാത്ത കാലമായിരുന്നതിനാൽ നദികൾ ആയിരുന്നു പ്രധാന സഞ്ചാരമാർഗം. വെള്ളപ്പൊക്ക കാലയളവിലും മറ്റും ആരാധനയിൽ പങ്കെടുക്കുവാൻ പോകുന്നത് തികച്ചും ക്ലേശകരമായ ഒരു അനുഭവമായിരുന്നു. ചില പ്രധാന ദിവസങ്ങളിലും നിരണം പള്ളിയിൽ പോയി ആരാധനയിൽ സംബന്ധിക്കാൻ പറ്റാത്ത അവസ്ഥയും നിലനിന്നിരുന്നു.
ആരാധനാ സ്ഥലമില്ലാത്ത നസ്രാണികളുടെ ബുദ്ധിമുട്ടുകൾ നേരിട്ടറിഞ്ഞ ഇടപ്പള്ളി തമ്പുരാന് ആറിന് അക്കരെ തന്റെ കൺമുമ്പിലെ സ്ഥലം ചൂണ്ടിക്കാട്ടി മൃതദേഹം അവിടെ സംസ്കരിച്ചു കൊള്ളുവാനും ഒരു പള്ളി സ്ഥാപിച്ചു കൊള്ളുവാനും അനുമതി നൽകി. ഇടപ്പള്ളി തമ്പുരാന്റെ ഉദാര മനസ്ഥിതി കല്ലൂപ്പാറയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള നസ്രാണികളുടെ മതസൗഹാർദ്ദത്തിനും വഴിമരുന്നിട്ടു. സ്ഥാപത്യവേദത്തിലെ ദേവാലയ നിർമ്മാണക്രമത്തെ കേരള വാസ്തുവിദ്യ പ്രതിനിധികളുമായി സംയോജിപ്പിച്ച് രൂപകൽപ്പന ചെയ്ത കല്ലൂപ്പാറ വലിയ പള്ളി വിശ്വാസികൾക്കും സഞ്ചാരികൾക്കും നാനാജാതി മതസ്ഥർക്കും സർവോപരി ദേശത്തിനു മുഴുവനും അനുഗ്രഹ പൂമഴ ചൊരിഞ്ഞ് പ്രശോഭിക്കുമ്പോൾ ഇവിടെ എത്തുന്ന തീർത്ഥാടകർ സായുജ്യമടയുന്നു. സ്വർഗീയ കനാൻ ലക്ഷ്യമാക്കിയുള്ള മനുഷ്യന്റെ തീർത്ഥാടന ജീവിതത്തിൽ അവന്റെ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും പ്രതിസന്ധികൾക്കും അത്താണിയാകുവാൻ പരിശുദ്ധ മാതാവിന്റെ അളവില്ലാത്ത അനുഗ്രഹം ചൊരിയപ്പെടുന്ന കല്ലൂപ്പാറ പള്ളി എന്ന തീർത്ഥാടന കേന്ദ്രം മുഖാന്തരമായി തീരട്ടെ.